പ്രിയമുള്ളവരെ, ഇന്നലത്തെ വീഡിയോ ഒരല്പം ദീർഘമായിപ്പോയി. എൻ്റെ എല്ലാ വീഡിയോയ്ക്കും എന്നെ അകമഴിഞ്ഞ് സഹായിക്കുന്ന നിങ്ങൾ ഓരോരുത്തർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. ഇന്നൊരു കൊച്ചു വീഡിയോ, കൊച്ചു വരികളിലൂടെ കൊച്ചിയെക്കുറിച്ച് ഒരു കൊച്ചു വീഡിയോ. എൻ്റെ ഒരു സ്നേഹിതൻ രണ്ടര മാസങ്ങൾക്ക് മുമ്പ് ഒരു വിവാഹം, കൊച്ചിയിൽ നിന്നൊരു വിവാഹം കഴിച്ചു. ഇന്നലെ എന്നെ അവൻ ഫോൺ ചെയ്തിട്ട് ചോദിച്ചു, എൻ്റെ പ്രിയ സുഹൃത്തെ, നിങ്ങളൊക്കെ എങ്ങനെയാണ് ഈ എറണാകുളത്ത് കൊച്ചിയിലൊക്കെ ജീവിക്കുന്നത്? അവനെ 2 ദിവസത്തേക്ക് അവൻ്റെ ഭാര്യാഗ്രഹത്തിൽ വിരുന്നിന് വന്നിട്ട് അവന് ഒരു വിധത്തിൽ ഇവിടെ കിടക്കാൻ പറ്റിയിട്ടില്ല. അവന് കൊതുക് പൊക്കിയെടുത്തോണ്ട് പോയെന്നാണ് പറയുന്നത്. രാത്രി ഓരോ വീടിൻ്റെയും ജനൽ വാതിലുകളിലെല്ലാം നെറ്റ് ഘടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ വാതിൽ തുറക്കുമ്പോൾ നമ്മളോടൊപ്പം കൊതുക് അകത്ത് കയറും. അത് എനിക്കനുഭവമുള്ളതാണ്. ഈ ഞങ്ങളുടെ ഫ്ലാറ്റുകളിൽ ഈ 12, 14, 16-ാമത്തെ നിലയിലൊന്നും കൊതുക് കയറില്ലെന്നാണ് എല്ലാവരുടെയും അഭിപ്രായം. പക്ഷേ 16-ാമത്തെ നിലയിലും കൊതുക് കയറും. അത് ഈ കൊതുക് നമ്മളോടൊപ്പം ഈ രക്തത്തിൻ്റെ മണം ശ്വസിച്ചങ്ങനെ നമ്മളോടൊപ്പം പറന്ന് വരുമ്പോൾ, നമ്മൾ ഈ ലിഫ്റ്റിൻ്റെ വാതിലങ്ങനെ തുറക്കുമ്പോൾ നമ്മളോടൊപ്പം കൊതുക് ലിഫ്റ്റിനകത്ത് കയറും. നമ്മളീ 16-ാമത്തെ 17-ാമത്തെ നിലയിൽ ചെന്ന് ഈ ലിഫ്റ്റ് തുറക്കുമ്പോൾ നമ്മളോടൊപ്പം കൊതുകും പുറത്തു വരും. നമ്മളെ വീട്ടിൽ ചെന്ന് നമ്മൾ കതക് തുറക്കുമ്പോൾ നമ്മളോടൊപ്പം കതകിനകത്തേക്ക്, വീട്ടിനകത്തേക്ക് കൊതുക് കയറും. അതൊരു പ്രത്യേകതയാണ്. നമ്മളോടൊപ്പം കൊതുകുണ്ട്. നമ്മളെവിടെ പോയാലും നമ്മുടെ ആ രക്തത്തിൻ്റെ മണം അവർക്കറിയാം. അപ്പോൾ ഈ സുഹൃത്ത് 2 ദിവസത്തെ വിരുന്നിന് വന്നിട്ട് വളരെ ബുദ്ധിമുട്ടി അവൻ്റെ ശരീരമെല്ലാം കൊതുകടിച്ച് തടിച്ച് ആണ് അവൻ തിരിച്ചു പോയത്. എങ്ങനെ സുഹൃത്തെ നിങ്ങളിവിടെയൊക്കെ കിടക്കുന്നെന്നാണ് ചോദ്യം. അപ്പോൾ എൻ്റെ ഓർമ്മയിൽ അപ്പോൾ വന്നത് ഈ കൊച്ചി കണ്ടവൻ അച്ചി വേണ്ട എന്നൊരു പഴഞ്ചൊല്ല് നമ്മൾ കേട്ടിട്ടുണ്ട്. അതിൻ്റെ യാഥാർത്ഥ്യം ഇതാണോ എന്ന് ഞാൻ ഇപ്പോൾ സംശയിക്കുന്നു. അത് തന്നെ ആയിരിക്കണം. കൊച്ചി കണ്ടവൻ അച്ചി വേണ്ട. കൊച്ചിയിൽ നിന്നൊരു വിവാഹം കഴിച്ചാൽ അവന് അച്ചി വീട്ടിൽ ഒരു ദിവസവും ഉറങ്ങാൻ പറ്റില്ല.
അതുകൊണ്ട് കൊച്ചിയിൽ നിന്നൊരു അച്ചി വേണ്ട, അച്ചി വീട്ടിൽ കിടക്കാൻ പറ്റില്ല. അതായിരിക്കണം അതിൻ്റെ പൊരുൾ. പഴമക്കാർ പറഞ്ഞത് അവരുടെ അനുഭവത്തിൽ നിന്നായിരിക്കണം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കുമുണ്ട് അനുഭവം. ഞാൻ ഒരാഴ്ചക്കാലത്ത് കൊച്ചിയിലുണ്ടായിരുന്നു ആദ്യകാലത്ത്. എന്നിട്ട് എൻ്റെ കോൺട്രാക്ടറോട് ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു സാറേ, എനിക്കിവിടെ കിടക്കാൻ വയ്യ, എനിക്ക് വേറെ ഏതെങ്കിലും ഒരു സൈറ്റിലോട്ട് മാറ്റിത്തായേ എന്ന് പറഞ്ഞു. 2 ദിവസം കൊണ്ട് ഞാൻ ഈ ബാറ്റ് കൊണ്ട് നടക്കുമായിരുന്നു. സന്ധ്യ കഴിഞ്ഞാൽ ഈ ബാറ്റ് കൊണ്ട് നടക്കുമ്പോൾ ഈ ബാറ്റ് ഇങ്ങനെ വീശി നടക്കുകയാണെങ്കിൽ കടുവറക്കുന്ന കണക്കാണ് സൗണ്ട്. അത്ര കൊതുക്. അതാണ് കൊച്ചിയുടെ അവസ്ഥ. ലോകത്തിലെ ഏറ്റവും കൂടുതൽ കൊതുകുള്ള രാജ്യം കൊച്ചിയാണെന്നാണ് ഞാൻ എൻ്റെ അനുഭവത്തിലൂടെ പറയുന്നത്. കാരണം ഈ കൊച്ചി എന്നൊക്കെ പറഞ്ഞാൽ ഈ ചതുപ്പ് നിലങ്ങളാണ്. അത് നികത്തിയാണ് ഈ കൊച്ചി ഇത്രയും വിശാലമായ ഒരു പട്ടണമായി, ഒരു ടൗണായി ഉണ്ടാക്കിയെടുത്തത്. കൊച്ചി ഒരു ചതുപ്പ് നിറഞ്ഞ സ്ഥലം. ഇപ്പോഴും ചതുപ്പ് നിറഞ്ഞ ഏക്കർ കണക്കിന് വസ്തുക്കൾ കൊച്ചിയിലുണ്ട്. അന്ന് ഞാൻ ഈ ഒരാഴ്ചക്കാലം കൊച്ചിയിലെ അനുഭവത്തിൽ നിന്ന് ഞാൻ അന്നൊരു 2 വരി അങ്ങ് പാടി. കടിയോട് കടി ചൊറിയോട് ചൊറി കൊതുകിൻ്റെ കടി കൊച്ചിയുടെ വിധി. കടിയോട് കടി ചൊറിയോട് ചൊറി കൊതുകിൻ്റെ കടി കൊച്ചിയുടെ വിധി. പിന്നെ കൊച്ചിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വിമർശനാത്മകമായി നിങ്ങൾക്ക് തോന്നണ്ട, ഈ ബ്രഹ്മപുരം കത്തി, അടുത്ത കാലത്ത് ബ്രഹ്മപുരം കത്തി ഈ കൊച്ചി മുഴുവനും കറുത്തിരുണ്ട ഒരു 2-3 ദിവസം കാർമേഘം വന്ന് മൂടിയതുപോലെ പകലും രാവും പകലും കറുത്തിരുണ്ട് കിടന്നു. ആ സമയത്താണ് ഈ കറുപ്പ് കണ്ടാൽ പോലീസുകാർ തല്ലിച്ചതയ്ക്കുന്ന ഒരു സമയം. ആരും ഒരു കറുത്ത ഷർട്ട് പോലും ഇട്ടോട്ട് നടക്കാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു ഈ അടുത്ത സമയത്ത്. എനിക്ക് തോന്നി അന്ന് ഞാനൊരു 2 വരി കറുപ്പ് കണ്ടാൽ കലിയിളകുന്നോര് കണ്ടില്ലേ കറുത്ത കൊച്ചി, കറുത്ത കൊച്ചി കലികാല വൈഭവം. കറുപ്പ് കണ്ടാൽ കലിയിളകുന്നോര് കണ്ടില്ലേ കറുത്ത കൊച്ചി, കറുത്ത കൊച്ചി കലികാല വൈഭവം. വിമർശിക്കേണ്ട, സത്യസന്ധമായ അഭിപ്രായമാണ്. എൻ്റെ വീഡിയോ ഇന്നിവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.